ഗ്യാസിന് തീപിടിച്ച് വൻ ദുരന്തമൊഴിവായത് തലനാരിഴയ്ക്ക്. വാടാനപ്പള്ളി അഞ്ചാംകല്ല് കിഴക്കുഭാഗം പുളിങ്കടവ് പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന മീനൂസ് ഫുഡ് പ്രൊഡക്ട് സ്ഥാപനത്തിലാണ് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടെ തീപിടുത്തമുണ്ടായത്. രാവിലെ പണി നടക്കുന്നതിനിടെ ഫുഡ് ഐറ്റംസ് തയ്യാറാക്കുന്നതിനിടയിൽ ഗ്യാസ് സിലിണ്ടർ ലീക്കായതിനെ തുടർന്ന് തീ ആളിപ്പടരുകയായിരുന്നു. ഉടൻ തന്നെ ചില ജീവനക്കാരും തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും തീ കത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും ഇതുവഴിയുള്ള യാത്രക്കാരും ചേർന്ന് തീ അണച്ചതിനെ തുടർന്ന് വൻ ദുരന്തമൊഴിവായി. ഇരുപതോളം വനിതകളുമായി പ്രവർത്തിക്കുന്ന ഈ കമ്പനിയിൽ തീപിടുത്തം നടന്നാൽ അണയ്ക്കുന്നതിനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഉണ്ടായിരുന്നില്ല. തീ കെടുത്തുന്നതിന് വെള്ളമടിക്കാൻ മോട്ടോർ സൗകര്യവും ഉണ്ടായിരുന്നില്ല. കൂടാതെ ഇതുവഴി ചാക്കുമായി വന്ന വാഹനത്തിൽ നിന്നും ചാക്ക് റോഡിലെ വെള്ളത്തിലും മറ്റും നനച്ച് സമീപത്തെ പൈപ്പിൽ നിന്നും ബക്കറ്റിൽ വെള്ളമെടുത്ത് ഒഴിച്ചുമാണ് തീ കെടുത്തിയത്. ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും തീയണച്ചു.